ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നൊളി ഞാലയിൽ ആടുന്നു സുലൈഖ ബിവി. മുഞ്ചായ മുഞ്ചുകൾക്കഖിലം കഞ്ചകമേറിയ യൂസഫ് നബിയിൽ.
പാട്ടിനോടൊരു ഇഷ്ടമാണ് എല്ലാവർക്കും. എനിക്ക് ആദ്യമേ പാട്ടിന് ഭയങ്കര താല്പര്യമാണ്.
ആ ആ
ആ പിന്നെ ഈ മോൻ ചെറുപ്പത്തിലെ മദ്രസിലും ഇതിലൊക്കെ പാടും. അപ്പം അങ്ങനെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് പിന്നെ ഇപ്പം ഇവര് കുറച്ച് വലിപ്പം ചെറുപ്പത്തിലെ അങ്ങനെ മൂളി കൊണ്ടുവന്ന് പിന്നെ ഇവൽക്കും അതിന് സപ്പോർട്ട് കൊടുത്തു ഞങ്ങൾ.
ആ ആ
ഒപ്പനയില്ല കൈമുട്ടില്ല കളിയുമില്ല, കൽബിലെ തട്ടും മുട്ടും അല്ലാതെയില്ല അല്ലാതെയില്ല. അലിയാരെ കല്യാണ പുതുമ ചൊല്ലാൻ മലർമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ കല്യാണമേ.
ഹായ്, അപ്പൊ ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിലെ തോട്ടശ്ശേരിയറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് വ്യത്യസ്തരായ ഒരു കുടുംബത്തിലെ രണ്ട് പാട്ടുകാരെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ ഒരുപാട് ദിവസമായല്ലോ ഒരു നല്ലൊരു പാട്ട് ഫാമിലിയെ നിങ്ങൾ എത്തിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഒരു പാട്ട് ഫാമിലിയെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ കേട്ടോ. ഇന്നത്തെ വീഡിയോസിൽ അവർക്ക് നമ്മളോട് എന്തോ ഒരു സന്തോഷം കൂടെ പങ്കുവെക്കാനുണ്ട്. എല്ലാം നമുക്ക് കേൾക്കാം, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒന്ന് കണ്ടാൽ മതി. ഒന്ന് നേരെ നമുക്ക് വീഡിയോയിലേക്ക് വാ. അപ്പോൾ ഞാനെന്നുള്ളത് ഞാൻ പറഞ്ഞ ആ ഒരു ഫാമിലിയുടെ കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പാട്ട് ഫാമിലിയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആദ്യത്തെ ആ പാട്ടുകാരി. പേരെന്ന് പറഞ്ഞോ?
ദിയ.
ദിയ. അപ്പോൾ ഇൻസ്റ്റയിലൊക്കെ നല്ല ആക്റ്റീവ് ഉള്ള ഒരാളാണ്. അത് മാത്രമല്ല ഒരു സന്തോഷം നമുക്ക് പങ്കുവെക്കാണ്ട് അല്ലേ? അവിടെ നിൽക്കട്ടെ, ആയില്ല. അടുത്ത ആൾ പരിചയപ്പെടാം.
അൽദിൻ.
അൽദീൻ. എത്ര ക്ലാസ്സാണ് പഠിക്കണേ?
എട്ടിൽ.
എട്ടാം ക്ലാസ്സിൽ അല്ലേ? അപ്പോൾ ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി, ആരൊക്കെയാണെന്നുള്ളത്?
ഇത് പ അത് പപ്പ, ഇത് മമ്മ, ഇത് അനിയന്.
ആ ആ ഓക്കെ. അപ്പൊ ഞാൻ ചെറിയൊരു ന്യൂസ് കേട്ടു, ഈ ഉമ്മ ആണ് എന്നെ പാട്ട് പഠിപ്പിച്ചെന്നൊക്കെ പറഞ്ഞേക്കണോ? സത്യം ഉണ്ടാ?
ആ.
ഉണ്ട്.
ഉം.
നിങ്ങൾ രണ്ടുപേരും ഉമ്മയാണ് പഠിപ്പിക്കണം അല്ലേ തുടക്കത്തിൽ?
ഉം.
അതൊരു ഉമ്മ നല്ലൊരു പാട്ടുകാരിയാണ്, ഉപ്പ നല്ലൊരു പാട്ടുകാ പാട്ടുകാരനാണ് അല്ലേ? പാടാൻ പറ്റുമോ? വേണ്ട, ഓക്കെ, ഞാൻ ബുദ്ധിമുട്ടാക്കുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ രണ്ട് ആളുകളെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ കേട്ടോ. പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം അത്രയ്ക്കും ഫേമസ് ആണ് ഈ നാട്ടിലൊക്കെ. നമുക്ക് അവരെ പാട്ട് കേട്ട് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ പേരെന്ന് പറഞ്ഞാ?
ദിയ.
എത്ര ക്ലാസ് പഠിക്കുന്നേ?
പ്ലസ് വൺ നെക്സ്റ്റ് സ്കൂളിൽ, കരുവാങ്കൽ.
ഓക്കെ. അപ്പൊ അതിനകത്ത് പറഞ്ഞ പോലെ ഇൻസ്റ്റഗ്രാമിലൊക്കെ നല്ല ആക്റ്റീവ് ആണല്ലേ ആള്?
ആ.
ഓക്കെ. അപ്പോ നമുക്ക് ആദ്യം തന്നെ ആ സർപ്രൈസ് പൊട്ടിക്കാം അല്ലേ?
ആ,
അപ്പൊ എന്താണ് സന്തോഷം ഞങ്ങളുടെ ഫാമിലിയോട് പറയാനുള്ളത്?
കുട്ടിക്കുപ്പായത്തൊക്കെ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്.
മാഷാ ആ
സീസൺ സെവൻക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്.
ആ
അത് വലിയ വളരെ സന്തോഷമുണ്ട് അതിൽ സെലക്ഷൻ കിട്ടിയതിൽ.
ഓക്കെ. അപ്പൊ ദിയ, നമ്മൾ ഈ പാട്ടിന്റെ വഴിയിലേക്ക് വരാനുള്ള ഒരു കാരണം പറയാൻ പറ്റുമോ? എങ്ങനെയാണ് ഈ പാട്ടിന്റെ വഴിയിലേക്ക് എത്തിയതെന്നുള്ളത്?
ആ, ഞങ്ങൾക്കൊരു സ്നേഹത്തണൽ പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്.
ഓക്കെ.
ബാവാക്ക എന്ന് പറയുന്ന ആളാണ് നയിക്കുന്നത്.
ആ
അപ്പം ബാവാക്കയാണ് ഞങ്ങൾ ഇത്ര ഈ നിലയിൽ എത്തിച്ചേരാനുള്ള കാരണം.
ആ
പിന്നെ വളരെ സന്തോഷമുണ്ട് ബാവാക്കനോട് ഇങ്ങനെ ഞങ്ങളെ ഇത്ര ആ ഫുൾ സപ്പോർട്ടിങ്.
ഫുൾ സപ്പോർട്ടിങ് വന്നില്ലേ? ആ ഓക്കെ. അതുപോലെ തന്നെ നമ്മുടെ ഉമ്മ, അത് നമ്മുടെ ഗ്രാൻഡ് mother എത്രത്തോളമാണ് ദിയക്ക് സപ്പോർട്ട് തന്നിട്ടുള്ളത്?
പാട്ടൊക്കെ സെലക്ട് ചെയ്യാൻ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉമ്മയാണ് സപ്പോർട്ട് ഉണ്ടായാൽ ഹെൽപ്പ് ചെയ്യൽ.
അതെ, അല്ല ഈ ഓഡീഷനിൽ പങ്കെടുക്കുക പാട്ടൊക്കെ ആരാ സെലക്ട് ചെയ്യുന്നേ?
അത് ഉപ്പ.
ഉപ്പ.
ആ ആ ഉപ്പ പാടും.
ഉപ്പ പാട്ട് പാടുമോ? അത് ശരി, അപ്പൊ എല്ലാരും പാട്ട് പാടും അല്ലേ?
ആ
അപ്പൊ മൊത്തത്തിലൊരു പാട്ട് ഫാമിലി തന്നെയാണ്, നിങ്ങൾ രണ്ടുപേരും മാത്രല്ല.
ആ ആ
ഓക്കെ. അപ്പൊ ഉമ്മ, നിങ്ങളെ മോനാണ് ഓളെ ഉപ്പ എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ എങ്ങനെയാ അപ്പൊ ഈ പാട്ടിന്റെ വഴിയിലേക്ക് ഇവരെ ഇറക്കിയിട്ടുള്ള കാരണം?
ഒന്നില്ല, അന്നേ പാട്ടിനോടൊരു ഇഷ്ടമാണ് എല്ലാവർക്കും.
ആ
എനിക്ക് ആദ്യമേ പാട്ടിന് ഭയങ്കര താല്പര്യമാണ്.
ആ
ആ പിന്നെ ഈ മോൻ ചെറുപ്പത്തിലെ മദ്രസിലും ഇതിലൊക്കെ പാടും. അപ്പം അങ്ങനെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് പിന്നെ ഇപ്പം ഇവര് കുറച്ച് വലിപ്പം ചെറുപ്പത്തിലെ അങ്ങനെ മൂളി കൊണ്ടുവന്ന് പിന്നെ ഇവൽക്കും അതിന് സപ്പോർട്ട് കൊടുത്ത് ഞങ്ങൾ പാടല്.
ആ ആ ആ അപ്പൊ ഇനിയിപ്പോ അധികം സംസാരിക്കാൻ നമുക്ക് നേരമില്ലല്ലോ.
ആ
അപ്പൊ ആദ്യം തന്നെ ദിയമോളെ ഒരു നല്ലൊരു പാട്ടും കേട്ടോക്കെ അല്ലേ?
ആ ഓക്കെ.
ഓക്കെ.
ആ
ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നൊളി ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി. മുഞ്ചായ മുഞ്ചുകൾക്കകിലം കഞ്ചകമേറിയ യൂസഫ് നബിയിൽ ചഞ്ചല പൂമിഴി രണ്ടിനൊളി കൊണ്ട് സുലൈഖ ബി വലയെറിഞ്ഞേ. ഒരു നാളിൽ ചെറുപ്പത്തിനു ശിര് ദളമിട്ട മലര് യൂസുഫ് നബിയെ കൊതി വലുതായി പാഞ്ഞു പിടിച്ച് കിതച്ചു നിന്നല്ലോ. ഒരു നാളിൽ ചെറുപ്പത്തിനു ശിര് തളമിട്ട മലര് യൂസുഫ് നബിയെ കൊതി വലുതായി പാഞ്ഞു പിടിച്ച് കിതച്ചു നിന്നല്ലോ. അഴകോള കടത്തിരമറിയും നബിയുള്ള മുന്നോട്ടോടുകയായി കരളുരുകി ബീവി സുലൈഖ കരഞ്ഞു പോയല്ലോ.
വാ മാഷല്ലാ, എന്താ സൗണ്ട് അല്ലേ? അടിപൊളി പാട്ടായിരുന്നു, എല്ലാവരും ലയിച്ചു പോയിട്ട്. അപ്പൊ നമുക്ക് കൈയടിക്കാൻ ആൾക്കാരില്ല, നമ്മൾ തന്നെ കൈയടിക്കണം. ഓക്കെ, അപ്പൊ എന്തായാലും സൂപ്പറായിരുന്നു, നല്ല ഫീൽ ഉണ്ട്.
ആ
അത് ഞാൻ ചോദിക്കട്ടെ, എവിടെയാണ് ഇപ്പൊ പാട്ട് ശരിക്കും പഠിച്ചുകൊണ്ടിരിക്കുന്നത്?
പാട്ടിപ്പോൾ ചേ പഠിക്കണില്ല, ചേളാരിയാണ്.
ചേളാരി
ചേളാരി ചേരണം എന്ന് വിചാരിക്കുന്നുണ്ട്.
പാട്ട് പഠിക്കണില്ല.
പതിയെ പരി ഉം ഇതുവരെ
ഇല്ല.
അപ്പൊ പാട്ട് പഠിക്കാതെ, അതെ,
ഓള് ചെറുപ്പത്തിൽ അഞ്ച് വയസ്സിൽ കുറച്ച് പഠിച്ചാണ്.
ആ
അപ്പൊ പാട്ട് പഠിക്കാതെ എങ്ങനെ ഓഡീഷനിലൊക്കെ പങ്കെടുത്ത്?
അഞ്ചാറ് വയസ്സ്. ഓളങ്ങനെ സ്ഥിരം വീട്ടിലിരുന്ന് പഠിച്ചു.
പാട്ട് പഠിക്കാതെ സ്ഥിരം ഇങ്ങനെ വീട്ടിലിങ്ങനെ പഠിച്ചണ അതിൽ.
അതാണ് നമ്മളെ വല്യമ്മാന്റെ പവർ അല്ലേ? ഓക്കെ, അടിപൊളി. അപ്പൊ എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്. ഫസ്റ്റത്തെ പാട്ട് തന്നെ നല്ല അടിപൊളി പാട്ടാണ് പാടിയത്. അപ്പൊ അനി ഇനി അടുത്ത അനിയൻകുട്ടിയാണ് പറയാനുള്ളത്. എന്തായാലും ദിയമോള് പാടിയ അവളെ തോൽപ്പിച്ചിട്ട് അവനെ ഇതിൽ അടങ്ങിയിട്ടുള്ളൂ. അപ്പൊ എന്തായാലും അവന്റെ ഒരു സൂപ്പർ പാട്ട് അല്ലേ ഉണ്ടാവില്ലേ?
ഒക്കെ നല്ല ആക്ഷനിൽ പാടിക്കട്ടെ.
അപ്പൊ ഉമ്മ, ഇവർ രണ്ടുപേരും ഒന്ന് ഏട്ടത്തിയാണ്, ഒന്ന് അനിയൻ, ആങ്ങളെ പെങ്ങളാണല്ലോ.
ഉം. ആ
അപ്പോൾ വീട്ടിനുള്ളിൽ എങ്ങനെ സംഭവം?
വീട്ടിൻ്റെ ഉള്ളിൽ ഓല് പാട്ട് പഠിച്ചു. അങ്ങനെ കുറച്ചൊക്കെ മറ്റേ വേറെ എന്തെങ്കിലുമൊക്കെ പാടും.
ആ അടിപൊളിയായിട്ട് ഇങ്ങനെ സംഭവം ഉണ്ടാറുണ്ടോ?
ആ, പഠിച്ചലുണ്ട്. ആ, ഇതേ പരിപാടിയൊക്കെ കൊടുക്കുമ്പോൾ പിന്നെ നല്ലോണം പഠിച്ചുമല്ലോ.
ആ ഓക്കെ. അതുപോലെ വാശിക്കൊക്കെ പാട്ട് പാടുണ്ടോ?
ആ.
ഉണ്ടോ?
ആ.
ഉണ്ടല്ലേ. ഏതായാലും ആ വാശിയോട് കൂടി തന്നെ ഞങ്ങളെ ഫാമിലിക്ക് വേണ്ടിയിട്ടൊരു പാട്ട്.
കാതിൽ കൊതിയേറും ഇലാഹിൻ ഹംദിൻ നിശലലകൾ, കാണാത്തൊരു ലോകം നീന്തിയ അനുരാഗക്കോള്, കണ്ടൂരാവിതളിൽ നിലാവൊരു സുന്ദരിയായി നിന്നു. ഉള്ളിലൊരു തരിമോഹം ഉയിരായ നാടതിലേറാൻ, ഉള്ളറിഞ്ഞൊരു നാഥൻ ഊതിൻ്റെ രാവിലതേകി. ഉദരമാകിലും ഉണർവതേതിലും ഉമ്മയാണിൻ ലോകം, ഉള്ളറിഞ്ഞെന്നുൾ കരുത്തായി ഉപ്പയാണിൻ ചാരേ. കണ്ടൂരാവിതളിൽ നിലാവൊരു സുന്ദരിയായി നിന്നു.
വാവ്, മാഷല്ലാ, നല്ല song കേട്ടാ, അടിപൊളിയായിട്ടുണ്ട്. നല്ല രണ്ട് പേരും നല്ല സൂപ്പർ സ്വീറ്റ് വോയിസ് ആണ്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ഈ ഓഡീഷൻ്റെ ആ ഒരു കാര്യം ഒന്ന് പങ്കുവയ്ക്കാൻ പറ്റുമോ? ഓഡീഷനിൽ നിങ്ങൾക്ക് എത്രത്തോളം ബുദ്ധിമുട്ട് വന്നിട്ട് അല്ലെങ്കിൽ ആ ഒരു അവിടുത്തെ ആ സംഭവം പറയാൻ പറ്റുമോ?
ജഡ്ജസ്മാരെ മുമ്പിലൊക്കെ നിൽക്കുമ്പോൾ നമുക്കൊരു പേടി ഉണ്ടായിരുന്നു ആദ്യം.
ഓക്കെ.
പിന്നെ കുറേ കുട്ടികളുടെ ഓരോ അതിൻ്റെ ഉള്ളിൽ പോയി കണ്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ നമ്മളോട് പറഞ്ഞപ്പോൾ നമുക്ക് അയി അതിനോടുള്ള പേടിയൊക്കെ മാറി.
ആ ആ
പിന്നെ എൻ്റേതായപ്പോൾ എനിക്ക് തീരെ പേടിയില്ലാതായി. നമ്മൾ ഓലോടൊക്കെ ഭയങ്കര കമ്പനിയായി.
അതെന്താ അങ്ങനെ?
അത് ഫിറോസ്കിയായിരുന്നു ഉണ്ടായിരുന്നത്.
ആ ഓക്കെ.
അപ്പോൾ ആദ്യം ഇതിന് മുമ്പേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ ഒന്ന് കമ്പനിയായി. പിന്നെ അതിലൂടെ ഒന്ന് കമ്പനിയായി.
ആ
പിന്നെ പാട്ട് പാടാൻ നേരത്ത് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് പാടിയത്.
ടെൻഷൻ ഇല്ലാതെ പാടി അല്ലേ?
ഇല്ല, ടെൻഷൻ ഇല്ലാതെ പാടി. ആ,
ഓക്കെ. അവിടെ പാടിയ പാട്ട് ഏതായിരുന്നു?
അവിടെ പാടിയത് അലിഫ് അലിഫ് എന്ന മാണിക്യം.
ഓക്കെ അല്ലേ, കുഴപ്പമില്ലാതെ പാടി. അപ്പോൾ നമുക്ക് ഒരു പാട്ടും കൂടെ, അടിപൊളിയായിട്ടൊരു പാട്ടും കൂടെ. ഏതാ പാടാൻ പോണേ?
നാടോടി പൂന്തിങ്കൾ മുടിയിൽ ചൂടി നവരാത്രി പുള്ളോർ കുടമുള്ളിൽ മീട്ടി കണിക്കൊന്ന പൂമണിക്കമ്മലണിഞ്ഞും പുളിയിലക്കര കസവുമുണ്ടൊടുത്തും പുഴയിന്നൊരു നാടൻ പെണ്ണായോ കണ്ണാടി ചില്ലല തോൽക്കും ഇളനീരിൻ തീരാ മധുരം എല്ലോളം നുള്ളിയെടുത്തോട്ടേ ഞാൻ മാറോളം മുങ്ങി നിവർന്നോട്ടേ.
അപ്പോ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇതാ ഉമ്മാന്റെ ഉമ്മ ഒരുപാട് കാലം മുമ്പ് പാടി നിർത്തി വെച്ചതുകൊണ്ട് ഉമ്മാന്റെ സൗണ്ടൊക്കെ ഇടറിയിട്ടുണ്ട്. എങ്കിലും നമുക്ക് വേണ്ടിയിട്ട് ഉമ്മാന്റെ ആ ഒരു ഫസ്റ്റ് വരും കേട്ടോക്കാം. Ready, one two three.
അലിയാരെ കല്യാണ പുതുമ ചൊല്ലാം, മലർമുത്ത് ഫാത്തിമത്തിൽ കല്യാണമേ കല്യാണമേ.
അരിമുല്ലപ്പുതു ബീവിയോടുത്തൊരുങ്ങി അതിർപ്പങ്ങൾ പറഞ്ഞാലങ്ങോടുങ്ങയില്ല ഓടുങ്ങയില്ല. അലിയാർ
നറെ കല്യാണ പുതുമ ചെല്ലാൻ മലർമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ കല്യാണമേ.
അരിമുല്ലപ്പുതു ബീവിയോടുത്തൊരുങ്ങി അതിർപ്പങ്ങൾ പറഞ്ഞാലങ്ങോടുങ്ങയില്ല ഓടുങ്ങയില്ല. മത്താവില്ല പുള്ളിപ്പട്ട തുണിയുമില്ല, മുട്ടില്ല വിളിയില്ല കുഴലുമില്ല, ഒപ്പനയില്ല കൈമുട്ടില്ല കളിയുമില്ല. കൽബിലെ തട്ടും മുട്ടും അല്ലാതെയില്ല അല്ലാതെയില്ല. അലിയാര് കല്യാണ പുതുമ ചൊല്ലാൻ മലർമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ കല്യാണമേ. ആ ഞങ്ങൾക്ക് ഒരു ഗ്രൂപ്പുണ്ട്. ഞാൻ ഇവള് പിന്നെ ഇർഫാൻ പറഞ്ഞ ഉള്ളൊരു ഗ്രൂപ്പുണ്ട്, മെഹ്ഫിൽ മ്യൂസിക് ബാൻഡ് പറഞ്ഞ.
ആ ഓക്കെ,
അപ്പോൾ ആ ഗ്രൂപ്പ് അങ്ങനെ ഞങ്ങളിങ്ങനെ പരിപാടിക്കൊക്കെ പോകലുണ്ട്.
ആ
എല്ലാവരും എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ വിളിക്കുക.
ഓക്കെ, വിളിക്കാൻ നമ്പർ താഴെ കൊടുക്കാം അല്ലേ?
ആ.